നമ്മുടെ സമൂഹത്തിലെ മഹാർബുദ രോഗമാണ് നമ്മളൊന്ന് ചിന്തിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നറിയുന്നതുകൊണ്ട് ഓരോ ദിവസവും നിർത്തണം എന്ന് വിചാരിക്കുമ്പോൾ ആരെങ്കിലും ഒരു നല്ല മനുഷ്യൻ പറയും, ഈ കാര്യം കൂടെ ഒന്ന് പറയണമെന്ന്. അങ്ങനെ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം പറയുമായിരുന്നു. ഒരു ചെറുപ്പക്കാരനാണ്, നല്ല വിദ്യാഭ്യാസമുള്ള, വെറുതെ ഒന്ന് കാണാൻ വേണ്ടി നോക്കിയതാണ്. പിന്നെ പിന്നെ എനിക്ക് നോക്കുന്നതെല്ലാം അങ്ങനെയായി. വളരെ ചുരുക്കത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നതാണ്. വെറുതെ ഒന്ന് കാണാൻ വേണ്ടി നോക്കിയതാണ്, പിന്നെ പിന്നെ നോക്കുന്നതെല്ലാം അങ്ങനെയായി. അപ്പം ഈ കാഴ്ചയും നോട്ടവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് എന്ന് എൻ്റെ മനസ്സിൽ ചിന്തിപ്പിച്ച ഒരു സംസാരമായിരുന്നു അത്, അല്ലെങ്കിൽ ചിന്തയായിരുന്നു അത്. കാണാൻ വേണ്ടി നോക്കി, പിന്നെ നോക്കുമ്പോഴെല്ലാം അങ്ങനെയാണ്. നമ്മുടെ ജിജ്ഞാസ കൊണ്ട് അങ്ങനെ ഒന്ന് കണ്ടു എന്ന് വിചാരിച്ചപ്പോൾ എന്ത് സംഭവിക്കാനാ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഒരു പോർണോഗ്രഫി അല്ലെങ്കിൽ ഒരു ഒബ്സീനായിട്ടുള്ള സീൻ, അല്ലെങ്കിൽ ഒരു ഒബ്സീനായിട്ടുള്ള അശ്ലീലമായിട്ടുള്ളൊരു പടം, അല്ലെങ്കിൽ ഒരു അശ്ലീല വായന, അതിപ്പോൾ ഒന്ന് വായി വായിച്ചതുകൊണ്ട് ഒന്ന് കണ്ടതുകൊണ്ട് അതുകൊണ്ട് എന്ത് സംഭവിക്കാനാ? മനുഷ്യന് കണ്ണ് തന്നേക്കണത് അതിന് വേണ്ടിയിട്ടല്ലേ? ഈ കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റൂ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ തിരിച്ച് തിരിച്ചു ചോദിക്കുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം ചെന്ന് വീഴുന്ന പതനം, അവർ അവരുടെ പതനം, അവർ ചെന്ന് വീഴുന്ന കുഴി എന്തുമാത്രമാണ് എന്ന് അവർക്ക് കയറാൻ പറ്റാതെ കുഴിയിൽ കിടക്കുന്ന അവസ്ഥ കാണുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. അവർ ഒന്ന് കയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരാ കുഴിയിൽ വീഴാതെ നോക്കുകയും ചെയ്യും. പക്ഷെ അവർ കിടക്കുന്നത് കുഴിയിലാണെന്ന് അവർക്ക് തിരിച്ചറിയുക എന്നുള്ളതാണ് വളരെ വിഷമകരമായൊരു കാര്യം. അങ്ങനെ കുഴിയിലാണെന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കുഴിയിൽ നിന്ന് എങ്ങനെ കയറാമെന്ന് അവരെ തന്നെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അതിലും ദുഷ്കരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, സാറ് പറയുമ്പോൾ ഇതെങ്ങനെ ഇതിനകത്തുനിന്ന് കയറാമെന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് നമ്മൾ ഇടയ്ക്ക് ചിന്തിച്ചത് തന്നെയാണ്. ഗാന്ധിജിയുടെ ത്രീ മങ്കീസിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ ഗാന്ധിജി ആ സ്റ്റോറി വേറെ സോഴ്സിൽ നിന്ന് എടുത്ത് പറഞ്ഞതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും വേണ്ടാത്തത് കാണാതിരിക്കുക, വേണ്ടാത്തത് പറയാതിരിക്കുക, വേണ്ടാത്തത് കേൾക്കാതിരിക്കുക, അത് മാത്രമാണ് ഒരു മാർഗമുള്ളൂ. പിന്നെ പെട്ടുപോയവരെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സ് നല്ല കാര്യങ്ങൾ മുഴുകാൻ പാകത്തിന് സച്ചിന്തകളാൽ മനസ്സ് നിറയ്ക്കുക എന്ന് മാത്രമേ ഒരു വഴിയുള്ളൂ. ഈ സച്ചിന്തകളാൽ മനസ്സ് നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ ഉൾക്കൊള്ളിക്കണം, അവരെ ചേർത്ത് പിടിക്കണം, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് അവരെ എപ്പോഴും അതിനകത്ത് വ്യാപൃതരായിരിക്കണം. Get them involved into social activities. അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ മനസ്സിൻ്റെ ആ ചിന്ത മാറും, മനസ്സിൻ്റെ ആ ഒരു ഇൻക്ലിനേഷൻ ഒരുപാട് മാറ്റം വരും. അതുപോലെ നന്മ കാണാനും മനുഷ്യൻ്റെ ദൈന്യത കാണാനും ഒക്കെ കഴിയുന്ന ആ രംഗങ്ങളിലേക്കും അവരെ കൊണ്ടുപോയാലും ഒരുപാട് മാറ്റം വരും. വളരെ പ്രധാനമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള മനുഷ്യൻ്റെ ദൈന്യതയിൽ അവരെ സഹായിക്കുന്ന അവസരങ്ങളിലേക്ക് ഇവരെ എത്തിക്കുക എന്നുള്ളതാണ്. അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ജീവിതത്തിൽ പിന്നെ ഒന്നും ചിന്തിക്കാൻ പറ്റാത്തോളം അവരകത്ത് മുഴുകിപ്പോകും. അവരെ സഹായിക്കാൻ മറ്റുള്ളവരുടെ വേദന, ഈ വേദന കണ്ട് കണ്ട് മനസ്സിലെ അസ്വസ്ഥത മാഞ്ഞു മാഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു ചിന്ത വരും ജീവിതത്തിൻ്റെ നിസ്സാരതയെക്കുറിച്ച്, അതുപോലെ അവരുടെ വേദന അകറ്റാനായിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളപ്പോൾ ഒരിക്കലും ഒരു മനുഷ്യനും ഇപ്രകാരമുള്ള രംഗങ്ങളിലേക്ക് പോവില്ല. അതുകൊണ്ട് അവരെ ഇങ്ങനെയുള്ളവരെല്ലാം ഇൻവോൾവ് ആക്കുക ഒരു സമൂഹ നിർമ്മിതിയിൽ, അല്ലെങ്കിൽ ഈ പാവപ്പെട്ട പരിചരിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ സന്നദ്ധ പ്രവ സന്നദ്ധ സംഘടന സന്നദ്ധ പ്രവർത്തനങ്ങളിൽ, വോളണ്ടിയർ സർവീസസ്, അതുപോലെ രോഗി പരിചരണത്തിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റും ചെയ്യാനുണ്ടാവും. അവരെ അതിനകത്ത് ഇൻവോൾവ് ആക്കുക. അങ്ങനെ അവർ ഇൻവോൾവ് ആക്കിക്കഴിഞ്ഞാൽ അവർ തന്നെ പിന്നെ ഈ വിപത്തുകളെ ഉന്മൂലനം ചെയ്യുന്നതിൻ്റെ മുന്നണി പടയാളികളാവും. മുറിവേറ്റവന് മുറിവുണക്കാൻ എളുപ്പമുണ്ട് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ മുറിവേറ്റവരെ മുറിവുണക്കുന്ന വൈദ്യരാക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.